ഹായ്, യാത്രാ ലഹരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഹോം സ്റ്റേ ആണ് കേട്ടോ. വന്നേക്ക്, അതാണ് നമ്മുടെ ഹോം സ്റ്റേ. നമുക്ക് വാ, നമുക്ക് ഹോം സ്റ്റേയുടെ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. വാ, ഇത് നമ്മളെ പ്ലം ആണ്. ഇത് ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ഇത് റെഡിഷ് കളറിലോട്ടാകും. അപ്പോഴേക്ക് നമുക്ക് തിന്നാനുള്ള ഭാഗമൊക്കെ ആകും. ഇത് പച്ചയാണ് കേട്ടോ. ഇത് വാ, നമുക്കിത് നമ്മളെ ഹോം സ്റ്റേ കാണിച്ചു തരാം. വാ, ഇത് ആപ്പിളാണ്. ഇത് പച്ചയായിട്ടുള്ളൂ കേട്ടോ. പൂ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ഇതൊക്കെ വലുതാകും. അവിടെ ഒരു കിളിക്കൂടുണ്ട് കേട്ടോ. ഇപ്പൊ കിളി അതിനകത്തില്ല. ആ കിളി പറന്ന് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്ര മുട്ടയുണ്ട് നോക്കാം. വാ, അടിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യേണ്ടത്, ശല്യപ്പെടുത്തണ്ട. മൂന്ന് മുട്ടയുണ്ട്. വാ, ഇതാണ് ലൂസി. നമ്മുടെ ഡി സി ഇല്ലേ, ഡി സിയുടെ മോളാണ് ലൂസി. ഡി സിയെയും മക്കളെയും നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡി സിക്ക് വേറെയും കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിലെ മൂന്ന് കുഞ്ഞുങ്ങളെയും പുലി പിടിച്ചോണ്ട് പോയെന്നാണ് ഡി സിയുടെ വീട്ടിലെ അപ്പൂപ്പൻ പറഞ്ഞത്. ഇനി കാട്ടിലേക്കാണ് യാത്ര. കൂടെ നമ്മുടെ ടാക്കൂർ അങ്കിളും ഉണ്ട് കേട്ടോ. ടാക്കൂർ അങ്കിൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. കാരണം എന്താണെന്നറിയോ, ടാക്കൂർ അങ്കിൾ കുറേ കഥകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കഥകൾ മാത്രമല്ല കേട്ടോ, നടന്ന സംഭവങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരിക്കൽ ടാക്കൂർ അങ്കിൾ വിറകെടുക്കാൻ കാട്ടിൽ പോയപ്പോൾ മൂന്ന് പുലികളെ കണ്ടത്രേ, അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും.
तो हम यहाँ से आ रहे थे ना, तो परे जाके तीन चीते बैठे हुए थे, तीन टाइगर, तीन चीते बैठे हुए थे, लाइनों में बैठे हुए थे।
चीते।
तो हम यहाँ से वापिस होके यहाँ टर्न हो गए, वो नीचे चले गए यहाँ से।
ടാക്കൂറങ്ങൾ സൂപ്പറാ. ടാക്കൂറങ്കിളിന് കാടിൻ്റെ മുക്കും മൂലയും അറിയാം. ദേ ഞങ്ങളുടെ കൂടെ ലൂസി ഉണ്ട് കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോൾ മുതൽ ഫുൾ ടൈം അവൾ എൻ്റെ ഒപ്പം ഉണ്ട്. ഗ്രാമത്തിലുള്ള എല്ലാവരും പുലികളെ കണ്ടിട്ടുണ്ട്. എനിക്കും അങ്ങനെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് സ്റ്റാറാകായിരുന്നു. ടൈഗറും ലെപ്പാർഡൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് കാറ്റ് ഫാമിലീസും റെപ്റ്റൈൽസും നല്ല ഇഷ്ടമാണ്. ദേവദാരു മരങ്ങളാണ് ഈ കാട്ടിൽ കൂടുതലും. ഈ കാട്ടിലെ മരങ്ങളൊക്കെ കണ്ട ആകാശം മുട്ടി നിൽക്കുന്ന പോലെ തോന്നും. ചില മരങ്ങളൊക്കെ കണ്ടാൽ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും. എല്ലാത്തിനും നല്ല വലിപ്പമുണ്ട്. കാടിനകത്തൊരു കുളമുണ്ട്. ഠാക്കൂറങ്ങൾ പറയുക, കാട്ടിലെ മൃഗങ്ങൾ രാവിലെയും വൈകിട്ടും വെള്ളം കുടിക്കുന്നത് ഈ കുളത്തിൽ നിന്നാണെന്ന്. പെട്ടെന്ന് എനിക്ക് ജംഗിൾ ബുക്കിന്റെ കുളമാണ് കേട്ടോ ഓർമ്മ വന്നത്. നമ്മൾ ഷേർഖാനും ബഗീരയൊക്കെ വെള്ളം കുടിക്കാനുള്ള കുളമില്ലേ, അതാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണോ കാട്ടിൽ ടെൻ്റൊക്കെ അടിച്ച് സ്റ്റേ ചെയ്യാനായിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാട്ടിൽ താമസിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മളെ ഹോം സ്റ്റേയിലേക്ക് വന്നാൽ നമ്മൾ ടെൻ്റൊക്കെ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. നല്ല വൈബായിരിക്കും. ഇടയ്ക്ക് വെച്ച് ലൂസി ഓടിപ്പോയി കാട്ടി നോക്കി കുറേ നേരം കുരച്ചു. അപ്പം എനിക്ക് ചെറിയ ഭയം തോന്നി കേട്ടോ. ക്യാമറയുമായി അപ്പോൾ പുറകിലുള്ളതായിരുന്നു ഒരു ആശ്വാസം. ഈ കാട് നിറയെ റോഡോഡെൻഡ്രോൺ ഫ്ലവേഴ്സാണ്. നിങ്ങൾക്കറിയോ, ഹിമാചൽ പ്രദേശിൻ്റെ സംസ്ഥാന പുഷ്പമാണ് റോഡോഡെൻഡ്രോൺ. എന്ത് ഭംഗിയാണെന്നറിയോ ഈ പൂക്കൾ കാണാൻ. നല്ല ഡീപ്പ് റെഡ് കളറാണ് ഇതിന്. ഠാക്കൂറങ്ങൾ ഇത് വെച്ചിട്ട് ജ്യൂസും ചട്നിയൊക്കെ ഉണ്ടാക്കും. ഞാൻ നോക്കിയപ്പോൾ ദേ ഠാക്കൂറങ്ങൾ ആ പൂ പറിച്ച് തിന്നാൻ തുടങ്ങി. എനിക്കതിൻ്റെ ടേസ്റ്റ് അറിയണമായിരുന്നു. ഞാനൊരു പൂവെടുത്ത് കഴിക്കാൻ തുടങ്ങി. പുളിരസമായിരുന്നു അതിന്.
ഈ കാട്ടിൽ കുറേ കിളികളുണ്ട്. കിളികളുടെ പാട്ടൊക്കെ കേട്ട് കാട്ടിലൂടെ നടക്കാൻ എന്ത് രസമാണെന്നറിയോ? പെട്ടെന്ന് ഞാൻ കുയിലിൻ്റെ പോലത്തെ ഒരു ശബ്ദം കേട്ടു. പിന്നെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി അത് കുയിലല്ല, വേറെ ഏതോ കിളിയാണ്. ഞാൻ അപ്പം തന്നെ ടാക്കൂറങ്ങളോട് കിളിയുടെ കരച്ചിലിനെ കുറിച്ച് ചോദിച്ചു. ഈ കിളിയുടെ കരച്ചിലിനെ കുറിച്ച് അവർക്കൊരു വിശ്വാസം ഉണ്ടത്രേ.
इसका मतलब बारिश आने वाली है।
മഴ പെയ്യാനാണ് ഈ കിളി പ്രാർത്ഥിക്കുന്നത്.
ये जो पक्षी है ना, ये आवाज मार रहा है, भगवान को आवाज मार रहा है कि पीऊ पीऊ, मतलब पानी चाहिए, पानी पानी, भगवान के लिए आवाज मार रहा है।
हाँ हाँ।
हाँ जी हाँ जी। इनसे पता लगा कि पानी आने वाला है। जो पक्षी कर रहे हैं ये बोल रहे कि पानी पानी, पुकार रहे हैं भगवान को कि पीऊ पीऊ, पानी दे दो, पानी दे दो।
ഗ്രാമത്തിലുള്ളവർ വിശ്വസിക്കുന്നത് ഈ കിളി കരഞ്ഞാൽ മഴ പെയ്യുന്നാണ്. എനിക്കത് വിശ്വാസം കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അന്ന് നല്ല മഴയായിരുന്നു. ഈ കിളിക്ക് ക്ലൈമാറ്റിക് ചേഞ്ച് അറിയാന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഞാൻ പുലിനെ കണ്ടില്ലെങ്കിലും പക്ഷെ ഞാൻ പുലിയുടെ കാഷ്ടം കണ്ടു. ടാക്കൂറങ്ങളാ കാണിച്ചത്. പുലി തിന്ന ഏതോ ഒരു ജീവിയുടെയൊക്കെ രോമമൊക്കെ അതിലുണ്ടായിരുന്നു. കാട്ടിലൂടെ വീണ്ടും നടന്നപ്പോൾ കുറേ ആടുകളുടെ ഒച്ച കേട്ടു. ആടുകളെ മേയ്ക്കാനായി കാട്ടിൽ വന്നവരാണവർ. പുലി വരാതിരിക്കാനാണ് അവർ ഒച്ചയുണ്ടാക്കി നടക്കുന്നത്. കാട്ടിനകത്തൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുളു ജില്ലയുടെ കുറേ ഭാഗങ്ങൾ നമുക്ക് അവിടെ നിന്ന് കാണാം. ഈ പാറയുടെ മുകളിൽ വെച്ചിട്ടാണ് ഠാക്കൂറങ്ങൾ അന്ന് പുലിനെ കണ്ടത്. ഈ വ്യൂ പോയിന്റ് അടിപൊളിയാണ് കേട്ടോ. ഈ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ കുറേ നേരം പാറയുടെ മുകളിലിരുന്നു.
ഇനി മലയിറക്കം. ഏകദേശം എയ്റ്റ് കിലോമീറ്റേഴ്സ് നമ്മൾ ട്രക്ക് ചെയ്തു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്കും അപ്പനെ പോലെ ട്രക്കിംഗ് ഒക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ കുഞ്ഞിലേ തൊട്ട് അപ്പയുടെ കൂടെ ട്രക്ക് ചെയ്യാറുണ്ട്. ഇനി തിരിച്ച് വീട്ടിലേക്കാണ് പോകുന്ന വഴി ഠാക്കൂറങ്ങളുടെ വീട്ടിൽ കയറണം. അവിടെ ചെമ്മരിയാടുകളുടെ കുട്ടികളുണ്ട്. അപ്പ പറഞ്ഞു നല്ല ക്യൂട്ടാണെന്ന്, അതിനെ കാണാൻ പോകുകയാ. ഈ ചെമ്മരിയാടുകളെ കുട്ടികൾ നല്ല സോഫ്റ്റ് നല്ല ക്യൂട്ടുമാണ് കാണാൻ. ഠാക്കൂറങ്ങളുടെ അമ്മയാണിത്. ഈ അമ്മാമ്മ എന്താ ചെയ്യണമെന്ന് മനസ്സിലായോ? ചെമ്മരിയാടിന്റെ രോമം കൊണ്ട് നൂലുണ്ടാക്കുകയാണ് ഈ അമ്മൂമ്മ. ചെമ്മരിയാടിന്റെ രോമവും നൂലും എല്ലാം നേരത്തെ അപ്പ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. നാല് ദിവസം ഹിമാചൽ പ്രദേശിലെ ഹോം സ്റ്റേയിൽ ഞാൻ നിന്നു. നാല് ദിവസം പോയതറിഞ്ഞില്ല. ഇനി തിരിച്ച് നാട്ടിലേക്ക് പോവുക. ഞാനിവിടെ ശരിക്കും മിസ് ചെയ്യും. ഞാൻ കാടും ഹോം സ്റ്റേയും ഇഗ്വാനേനെയും ഠാക്കൂറങ്ങളെയും എല്ലാവരെയും ഞാൻ മിസ് ചെയ്യും. പക്ഷെ ഞാൻ ശരിക്കും മിസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ലൂസിനെ ആയിരിക്കും. ഈ നാല് ദിവസം ലൂസി എൻ്റെ അപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ മലയുടെ സൈഡിൽ നിന്ന് മുള്ളുവേരിലോട്ട് വീഴാൻ പോയപ്പോൾ ലൂസി ഓടി വന്ന് എൻ്റെ ഡ്രസ്സിൽ കടിച്ച് വീഴാതെ നോക്കി. ഞാൻ ഇവിടെ നിന്ന് പോയാൽ ലൂസി എന്നെ മഴക്കോന്നാവോ. അവസാനം ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. ഡേസി, എൻ്റെ ലൂസിനെ പുലി പിടിക്കാതെ നോക്കണം കേട്ടോ. Bye Lucy. Lucy എൻ്റെ കാറിൻ്റെ പിന്നാലെ ഓടി വന്നത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ സങ്കടം സഹിക്കാനേ പറ്റിയില്ല.